വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. പീലാത്തോസ് യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ചു. പടയാളികൾ ഒരു മുൾക്കിരീടമുണ്ടാക്കി അവന്റെ തലയിൽ വച്ചു. ഒരു ചെമന്ന മേലങ്കി അവനെ അണിയിച്ചു. അവർ അവന്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്നു പറഞ്ഞ് കൈകൊണ്ട് അവനെ പ്രഹരിച്ചു. പീലാത്തോസ് വീണ്ടും പുറത്തുവന്ന് അവരോട് പറഞ്ഞു, ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്നു നിങ്ങളറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. മുൾക്കിരീടവും ചെമന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു. അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു, ഇതാ മനുഷ്യൻ. ഓർമ്മിക്കുക, പാപമാകുന്ന കയ്പിനെ രുചിച്ച മനുഷ്യവർഗത്തിന് അമൃതായിരുന്നു യേശുനാഥൻ. തന്നെ സ്വീകരിക്കുന്നവരിൽ അലിഞ്ഞുചേർന്ന് പാപത്തിന്റെ ഫലമായ രോഗങ്ങൾ നീക്കുന്ന മരുന്നായി മാറി. ക്ലേശിക്കുന്നവർക്ക് തന്റെ ക്ലേശങ്ങളാൽ ജീവൻ നൽകാൻ മിശിഹ സർവ്വക്ലേശങ്ങളും ഏറ്റെടുത്തു. ഗോതമ്പ് മണി പോലെ ഇടിക്കല്ലിനും പൊടിക്കല്ലിനും വിധേയനായി അവിടുന്ന് ജീവന്റെ അപ്പമായി മാറി. ചക്കിലാട്ടുന്നവർക്ക് മുന്തിരിനീര് സന്തോഷം പകരുന്നതുപോലെ തന്നെ പീഡിപ്പിച്ചവർക്കും ക്രൂശിച്ചവർക്കും അവിടുന്ന് ആനന്ദം പകരുന്ന മാധുര്യമുള്ള വീഞ്ഞായി മാറി. കർഷകൻ കലപ്പ കൊണ്ട് കീറിമുറിക്കുമ്പോൾ അതിന്റെ വേദനയിൽ ഭൂമി രോഷം കൊള്ളുന്നില്ല. അതിന്റെ വേദനയിലൂടെ തന്റെ ഉൾഭാഗവും നിക്ഷേപങ്ങളും അത് തുറന്നുകൊടുക്കുന്നു. വിത്തിന് വളരാൻ തന്റെ മാറിടം പിളരുന്ന ഭൂമിയെപ്പോലെ മിശിഹായുടെ പാർശ്വം പിളർക്കപ്പെട്ടു. അവിടെ നിന്നൊഴുകുന്ന വെള്ളത്താലും രക്തത്താലും സഭ ഫലഭൂയിഷ്ഠമായി. മിശിഹായുടെ വഴി പിന്തുടരുന്ന മക്കളുടെ ഓഹരി സഹനമല്ലാതെ മറ്റൊന്നല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ഈ നോമ്പുകാലം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊരുകുന്നു, അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊരുകുന്നു.
ചങ്കുകീറി കാരുണ്യം മണ്ണിലൊഴുകുന്നു. നെഞ്ചുനീറി കേഴുമെന്റെ നൊമ്പരങ്ങളിൽ ചോര ചിന്തി നീരു നൽകി ജീവനേകുന്നു. അങ്ങു ദൂരെ, അങ്ങു ദൂരെ, അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു. വെണ്മയറ്റോരൻ തൂവെള്ള വസ്ത്രത്തിൽ ചേലു ചാർത്താൻ ഞാൻ നിന്മേലങ്കിയണിയുന്നു. കൈവിട്ടു പോയോരൻ മെയ്പുണർന്നിടുവാൻ ആ മരക്കുരിശിൽ നാഥൻ കൈവിരിക്കുന്നു. കാൽവരി കുന്നിൽ നിന്നും സ്നേഹമൊഴുകുന്നു. ആ മരക്രൂശിൽ സ്നേഹം കൂടുകൂട്ടുന്നു, കൂടുകൂട്ടുന്നു, കൂടുകൂട്ടുന്നു. അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു. അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു.
എന്നെ വീഴ്ത്തിടുമാ മായാലോകമോഹത്തിൻ ദാഹമാറ്റിടാൻ നാഥൻ കയ്പുനീർ തേടി. തരി സ്നേഹമില്ലാത്തെന്നുള്ള മഞ്ഞു പോലായി മുറിവാർന്ന മാറിലെ നനവെന്നിലലിവായി. കാൽവരി കുന്നിൽ നിന്നും സ്നേഹമൊഴുകുന്നു, ആ മരക്കുരിശിൽ സ്നേഹം കൂടുകൂട്ടുന്നു, കൂടുകൂട്ടുന്നു, കൂടുകൂട്ടുന്നു. അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊരുകുന്നു, അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊരുകുന്നു. ചങ്കുകീറി കാരുണ്യം മണ്ണിലൊഴുകുന്നു, നെഞ്ചുനീറി കേഴുമെന്റെ നൊമ്പരങ്ങളിൽ ചോര ചിന്തി നീരു നൽകി ജീവനേകുന്നു. അങ്ങു ദൂരെ, അങ്ങു ദൂരെ, അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു. അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു. അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊഴുകുന്നു.